പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. സച്ചിയുടെയും രേവതിയുടെയും കുടുംബത്തിലെ കഥ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്രയെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് കാലിൽ തുണിയൊക്കെ കെട്ടിക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ചന്ദ്ര കിടന്ന് ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്, അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, ഇവള് നിമിത്തമാണ് എനിക്കിത് കിട്ടിയത്, എനിക്ക് വയ്യേ വയ്യേന്ന്. ഈ നിലവിളി വിളിക്കുന്നത് കേൾക്കുമ്പം നമ്മുടെ രേവതിക്ക് വല്ലാത്ത വിഷമം തോന്നും. പാവമല്ലേ, ഞാൻ നിമിത്തമല്ലേ അമ്മ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നു, അമ്മയ്ക്ക് നല്ല വേദനയുണ്ടല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുക. അപ്പോഴത്തേക്ക് അച്ചമ്മ വരുന്നുണ്ട്. അച്ചമ്മ പറയുന്നത്, എന്തിനാ മോളെ നീ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇല്ല അച്ചമ്മേ, അമ്മയ്ക്ക് നല്ല വേദനിക്കുന്നു, അമ്മേരെ വിളി കേട്ട് എനിക്ക് സഹിക്കാൻ വയ്യ, ഇത് വേദന ഒട്ടും കുറവില്ലല്ലോ അമ്മേ എന്ന് പറയുന്നു, അച്ചമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ചമ്മ പറയുന്നുണ്ട്, മോളെ വേദന പെട്ടെന്ന് മാറാൻ വേണ്ടി കഷായം കുടിച്ചാൽ മാറുമെന്നു. കഷായോ? എങ്കിൽ അച്ചമ്മ എനിക്ക് പറഞ്ഞതാ, ഞാൻ ആ കഷായം ഉണ്ടാക്കി അമ്മയ്ക്ക് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അത് പച്ചില മരുന്നാണ്, അങ്ങാടി കടയിൽ പോയാലേ കിട്ടുള്ളൂ. അച്ചമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ ഈ മരുന്നുകളൊക്കെ വേണം. അപ്പോൾ സച്ചി പറയാണ്, ഇവക്ക് എത്ര കിട്ടിയാലും പഠിക്കുകയില്ല, എത്ര ഇവളെ തലയിൽ കളിമണ്ണാണോ ഇരിക്കുന്നത്, എത്ര കിട്ടിയാലും ഇവക്ക് പഠിക്കുന്നില്ലല്ലോ. സച്ചിക്ക് അങ്ങ് വിഷമമായി. സച്ചി വീട് പറയുന്നുണ്ട്, സച്ചി അമ്മയ്ക്ക് ഈ മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്യേയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞ്, ഒന്ന് പോയി വാങ്ങിയിട്ട് അമ്മ കിടന്ന് നിലവിളിക്കുന്നത് കേട്ടില്ലേ, സങ്കടം തോന്നുന്നു, ഒന്ന് ചെന്ന് വാങ്ങിയിട്ട്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സച്ചി അങ്ങാടിക്കടയിൽ പോയി ഈ സാധനങ്ങളൊക്കെ പച്ചമരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നു. വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചൊക്കെയാണ്. ഇതിനു മുന്നേ നമ്മുടെ രേവതി രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വന്ന് അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമാവണേ, ഞാൻ കാരണമാണല്ലോ അമ്മ വീഴുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് സുഖമാകാൻ വേണ്ടി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേക്കാം. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി പറയുന്നത്, എവള് നിമിത്തം തന്നെയാണ് ഞാൻ വീഴുന്നത്, എവളൊരുത്തി കാരണമാണ് ഞാൻ വീഴുന്നത്, എനിക്ക് വയ്യേ എനിക്ക് വയ്യേ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി എന്ത് ചെയ്ത് പച്ചല മരുന്ന് പച്ചമരുന്നെല്ലാം റെഡിയാക്കി പറക്കി കഷായം ഇട്ടുകൊണ്ട് അങ്ങനെ ഗ്ലാസ്സിൽ കൊണ്ടുവരികയാണ്. ഈ സമയം നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട്, എന്താ നിൻ്റെ കയ്യിൽ? അത് ഗ്ലാസ്സാണ്. ഗ്ലാസ്സിൽ എന്താണെന്നാ ചോദിച്ചത്? ഗ്ലാസ്സിൽ കഷായമാണെന്ന് പറയുന്നത്. ഈ സമയം നമ്മുടെ നമ്മുടെ ചന്ദ്രമതി പറയുന്നു, കഷായമോ? ഞാൻ കഷായം കുടിക്കില്ല, എനിക്ക് കഷായം വേണ്ട, അത് പോയിട്ട് എവളിട്ടുകൊണ്ടുവന്ന കഷായം ഞാൻ ഒട്ടുമേ തൊടില്ല, എനിക്ക് വേണ്ട, എന്നെ കൊല്ലാൻ വേണ്ടിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയുന്നുണ്ട്. അച്ഛനും നമ്മുടെ സച്ചിയും കൂടെ ഒരു കയ്യിൽ അച്ഛനും ഒരു കയ്യിൽ സച്ചിയും കൂടെ പിടിച്ചിട്ട് വാ തുറന്നിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രേവതി ഉണ്ടല്ലോ, ഈ സമയം കൊണ്ട് പച്ചില മരുന്ന് കഷായമാക്കി കൊണ്ടുവന്ന കഷായത്തിനെ വായിലങ്ങ് ഒഴിച്ച് കൊടുക്കുന്നു. ഒഴിച്ച് കൊടുത്തപ്പോഴും നമ്മുടെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് കിടന്ന് വിളിക്കുകയാണ്, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, ഇവളെന്നെ കൊല്ലാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ആ ശരിയാണ്, കൊല്ലാൻ വേണ്ടി തന്നെ നോക്കണം, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് വന്നത്. ഓ അത് അമ്പലത്തിൽ പോയി തൊഴുതത് എന്തിനാണ്? ഞാൻ പെട്ടെന്ന് അങ്ങ് മരിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. സച്ചി രേവതിയെ കണ്ടുകൂടാ എന്ന് വെച്ചാൽ അത് കണ്ടുകൂടെന്ന് ഒരാളുടെ മനസ്സിൽ തോന്നിയ പിന്നെ നമുക്ക് അവരെ കാണുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഇതിൻ്റെ അവസ്ഥ. പക്ഷെ രണ്ടുപേരും ഈ ചെമ്പനീർ പൂവിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഭയങ്കരമായിട്ട് ജീവിച്ചാണ് കാണിക്കുന്നത്. അഭിനയമല്ല കേട്ടോ, അവർ ജീവിച്ച് ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എങ്ങനെയാണ് ജീവിച്ച് കാണിക്കുക അതുപോലെ അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമുക്ക് ഈ വീഡിയോ ഈ ചെമ്പനീർ പൂ കാണാൻ. കഷായമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്, എനിക്ക് വേണ്ട വേണ്ട, നീ കൊണ്ടുവന്നതാണെങ്കിൽ എനിക്ക് ഒട്ടും വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയണം, ആ ഇനി ശരിയായിട്ടുണ്ട് കേട്ടോ, ഇനി നിങ്ങൾ മൂന്ന് മാസമല്ല ആറ് മാസത്തേക്ക് കട്ടിലിന് എണീക്കുക പോലുമില്ല. അപ്പോഴും പറയണം, നിങ്ങളെല്ലാവരും കൂടെ എന്നെ പറ്റിച്ചതാണോ, നിങ്ങളെല്ലാവരും കൂടെ എന്നെ പ എനിക്ക് അപ്പോഴത്തേക്ക് അറിയാം. അപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞ് ഇനി നമുക്ക് അവൾക്ക് റെസ്റ്റ് കൊടുക്ക്, അവൾ റെസ്റ്റ് എടുക്കുമ്പോൾ നാളത്തേക്ക് ആകുമ്പോൾ ചാടി എണീറ്റ് നല്ല സുഖമാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. ശ്രുതിയെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ശ്രുതിയുടെ പി എസ് ഒരു പി എ ഉണ്ടല്ലോ, അതായത് നവീൻ എന്നാണ് ശ്രുതിയുടെ നമ്മുടെ പി എയുടെ പേര്. നവീൻ എല്ലാ കാര്യങ്ങളും ശ്രുതിയുടെ നാട്ടിൽ പോയി എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ശ്രുതി വിവാഹിതയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ശ്രുതിയുടെ കല്യാണം മുടക്കണം, ഇതാണ് ഇവൻ്റെ പണി. അങ്ങനെ ഇരിക്കെ ശ്രുതി പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആ സമയം നമ്മുടെ നവീൻ ഉണ്ടല്ലോ പി എ ഫോൺ വിളിക്കുന്നുണ്ട്. വേറൊരു നമ്പരാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ഫോൺ വേറെ നമ്പരായതുകൊണ്ട് എടുക്കുകയാണ്. അത് ആരാ? ആ ഞാനാണ്, മനസ്സിലായോ, ഞാൻ ഇന്നലെ നിന്നെ വിളിച്ചിട്ട് നീ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് നമ്പർ നിനക്ക് വേണ്ടി ഒരു സിമ്മ് മാറ്റി വാങ്ങിച്ചേക്കെയാണ്, എന്നിട്ട് ഞാൻ വിളിക്കുകയാണെന്ന് പറയും. അപ്പോഴത്തേക്ക് എടാ നിനക്ക് എന്താണ് വേണ്ടത്, നിനക്ക് കിട്ടിയത് പോരെ? ഇല്ല, എനിക്ക് വേണ്ടത് നിനക്കറിയാം, എൻ്റെ ആഗ്രഹം നീ സാധിച്ചു തരണം, അതിന് നിനക്ക് പറ്റുമോ ഇല്ലയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ കൊണ്ട് നിവൃത്തിയില്ലാതെ വന്നപ്പം പറഞ്ഞ് നമ്മുടെ ശ്രുതിക്ക് സഹി കേട്ടോ, ആ നീ കല്യാണിയല്ലേ എന്ന് ചോദിക്കും. അപ്പോഴും ശ്രുതി കയറി ഒന്ന് ഞെട്ടണം കേട്ടോ. ആ നിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്, എന്നാൽ നോക്കിക്കോ ഞാൻ നിനക്കൊരു സെൽഫി അയച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സെൽഫി അയച്ചു. അപ്പോഴത്തേക്കും രേവതിക്ക് ശ്രുതിക്ക് മനസ്സിലായി എൻ്റെ ജീവിതം പോയതിന് എൻ്റെ കല്യാണം നടക്കില്ല, എൻ്റെ കല്യാണം ഇവൻ നിമിത്തം മുടക്കുമല്ലോ, ഞാനിനി എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് വേറെ മാർഗ്ഗമില്ല. ആ ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഞാൻ വാട്സപ്പിൽ നീ എവിടെയാണ് വരണത് അവിടെ ഞാൻ അയച്ചു തരാമെന്ന് പറയാം. അങ്ങനെ വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയാണ്. ഒരു ലോഡ്ജിലാണ് കേട്ടോ, ആ ലോഡ്ജിലാണ് പോകാനുള്ളത്. ഇത് ശ്രുതി എല്ലാം രണ്ടും കൽപ്പിച്ച് ശ്രുതിയുടെ കൂട്ടുകാരിയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇവർ തമ്മിൽ ലോഡ്ജിൽ പോകണം. ലോഡ്ജിൽ പോയി റിസപ്ഷനിസ്റ്റിനോട് പറയാണ് ഒരു കീ വേണമെന്ന് പറഞ്ഞ് കീ വാങ്ങിച്ചുകൊണ്ട് പോയി റൂമിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നമ്മുടെ നമ്മുടെ ആരാണ് നമ്മുടെ നവീൻ, അതായത് പി എ അവിടെ വരുന്നുണ്ട്. P A P A P A ചോദിക്കുന്നുണ്ട് റിസപ്ഷനിസ്റ്റിൻ്റെ കീ ഒന്ന്. അയ്യോ അതൊരു മേഡം വന്ന് വാങ്ങിക്കൊണ്ട് പോയല്ലോ. ഏത് മേഡം? അതൊരു മേഡം. നിനക്കിപ്പം നല്ല സമയമാണല്ലോ എന്ന് പറഞ്ഞ് റിസപ്ഷനിസ്റ്റ് ഈ നവീനെ മുഖത്ത് നോക്കി കളിയാക്കുന്നുണ്ട്. നിനക്ക് ഇന്ന് വരുമ്പോൾ വരുമ്പോൾ ഓരോ പെണ്ണുങ്ങളാണല്ലോ നിൻ്റെ കൂടെ വരുന്നത് എന്നുള്ള ഒരു ഭാവമാറ്റത്തിലാണ്. അങ്ങനെ നമ്മുടെ നവീൻ അതായത് പി എ റൂമിലോട്ട് പോയി റൂമിലോട്ട് പോയി റൂം തട്ടി റൂം തുറന്ന് കിടക്കുന്നു. അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നു, ആ നീ നേരത്തെ വന്നു, നിനക്ക് ഇഷ്ടമില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തിനാണ് നേരത്തെ വന്നത്? എനിക്ക് എങ്കിൽ പിന്നെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഇല്ലായിരുന്നല്ല എന്ന് പറഞ്ഞ് ഞാൻ നിനക്ക് പൂവും മുല്ലപ്പൂവും പെർഫ്യൂമും എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് പോലും ഞാനിങ്ങനെ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടില്ല, അത് നിനക്ക് ഞാൻ വാങ്ങിക്കൊണ്ട്. ഇതെല്ലാം ഈ പെൺകുട്ടി തിരിഞ്ഞിരിക്കുക, ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, എല്ലാം കേട്ടോണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഏഹ് എങ്കിൽ പിന്നെ നീ നിനക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വന്നാൽ പോരായിരുന്നു, പിന്നെ നീ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നാൽ പോരെ, പിന്നെ ഞാൻ നിൻ്റെ ഈ വഴിക്ക് പോലും വരില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുണ്ട് നമ്മുടെ പെണ്ണിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. പെണ്ണിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ നവീൻ ഒന്ന് പൊ പെണ്ണിൻ്റെ മുഖം മുഖം കണ്ട് ഒന്ന് പെട്ടെന്ന് ഞെട്ടിത്തിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഇതാരാണ് വന്നിരിക്കുന്നത്, ശ്രുതിയല്ലേ എന്നും ചോദിച്ചും കൊണ്ട് അയാളങ്ങ് പറ്റിപ്പോയിരിക്കുകയാണ് കേട്ടോ.